സാധാരണക്കാരനായ ഏതൊരു വ്യക്തിക്ക് വേണമെങ്കിലും പഞ്ചായത്തിൻ്റെയോ പൊല്യൂഷൻ ബോർഡിൻ്റെയോ അനുമതി ഇല്ലാതെ മറ്റുള്ളവർക്ക് ശല്യമല്ലാത്ത രീതിയിൽ ഫാമുകൾ ആരംഭിക്കാം എന്നുള്ള അഭിപ്രായമാണ്. ഇനിയിപ്പം ബാങ്ക് ലോണിനാണെങ്കിൽ തന്നെ ഇത് വലിയ മലമറിക്കുന്ന ഒരു കേസുകളൊന്നുമല്ല. എല്ലാവരും നൂറ് ശതമാനം സാക്ഷരമാണെന്ന് ചുമ്മാ പറച്ചിൽ മാത്രമേ ഉള്ളൂ. ഈ പറയുന്ന പോലെ ഈ പേപ്പറുകളിലൊക്കെ കാണുമ്പോൾ നമുക്ക് എന്തോ വലിയ സംഭവമാണെന്ന് തോന്നുന്നു. അതായത് നിസാരമേ ഉള്ളൂ സത്യത്തിൽ. ആളുകൾക്ക് ഫാം മേഖലകളിലേക്ക് കടന്നു വരാനൊരു മടിയുണ്ട്. പിന്നെ ആരും ഇതിനൊരു വ്യക്തമായ ധാരണകൾ കൊടുക്കുന്നില്ല. ഇടനിലക്കാരുടെ ചൂഷണം. കൂടുതൽ ആളുകൾക്ക് ഒരാൾ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ കുറ്റം പറയുന്ന ഒരു സ്വഭാവമേ ഉള്ളൂ. ഇപ്പം ഞാൻ ഈ ഫാം തുടങ്ങുന്നതിന് മുന്നേ നൂറ് പേരോട് സംസാരിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ തൊണ്ണൂറ്റൊമ്പത് പേരും പറയുന്നത് അയ്യോ നഷ്ടത്തിലാവും നഷ്ടത്തിലാവും നിങ്ങൾ പൊട്ടിപ്പോകുമെന്നാണ്. നമസ്കാരം, എൻ്റെ പേര് Praveen, Pathanamthitta Vadasserikkara തെക്കുമലയിൽ നിന്നുള്ളതാണ്. ഞാനൊരു ഇരുപത് വർഷം മുന്നേ ഫാം മേഖലയിലേക്ക് കടന്ന ആളാണ്. അതും ഈ വെങ്കടേശ്വര, സൊണാലി ഇതുപോലുള്ള ഫാമുകളിലേക്ക് പോയി വ്യക്തമായിട്ടുള്ള രീതിയിൽ പഠിച്ചിട്ട് തുടങ്ങിയെങ്കിൽ തന്നെ ഞങ്ങൾക്ക് വലിയ രീതിയിൽ നഷ്ടം വന്ന ഫാം മേഖല നിർത്തിയതാണ്. ഇപ്പം ഞാൻ ഒരു ഒന്നര വർഷമായിട്ട് ഈ ഫാം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരു സക്സസ് എന്ന നിലയിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. ഇപ്പം എന്നെ സംബന്ധിക്കുന്നിടത്തോളം ആളുകൾ ഈ മേഖലകളിലേക്ക് കടന്നു വരണം. ഈ കോഴി ഇതുപോലുള്ള സംരംഭങ്ങൾ വ്യവസായമാകണം, ആളുകളിലേക്ക് എത്തണം. ഇപ്പോൾ സാധാരണക്കാരനെ സംബന്ധിക്കുന്നിടത്തോളം ബാങ്കിനെ എങ്ങനെ സമീപിക്കുക, ഇപ്പോൾ അല്ലെങ്കിൽ പഞ്ചായത്തിലെ നിയമങ്ങൾ, ഇപ്പോൾ ഇപ്പം ഞാൻ പോയ ഒരു ഫീൽഡിലെ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ പഞ്ചായത്ത് നിയമങ്ങൾ മൊത്തം പറയുന്നതല്ല. സാധാരണക്കാരനായ ഏതൊരു വ്യക്തിക്ക് വേണമെങ്കിലും പഞ്ചായത്തിൻ്റെയോ പൊല്യൂഷൻ ബോർഡിൻ്റെയോ അനുമതി ഇല്ലാതെ മറ്റുള്ളവർക്ക് ശല്യമല്ലാത്ത രീതിയിൽ ഫാമുകൾ ആരംഭിക്കാം എന്നുള്ള അഭിപ്രായമാണ്. കാരണം രണ്ടായിരത്തി പിന്നെ ഇരുപത്തിനാല് പഞ്ചായത്ത് ആക്ട് പ്രകാരം സ്വകാര്യ വ്യക്തിക്ക് ആരുടെയും അനുമതി ഇല്ലാതെ അഞ്ഞൂറ് കോഴിയിൽ താഴെ, അഞ്ഞൂറ് അഞ്ഞൂറോ അഞ്ഞൂറിൽ കോഴിയിൽ താഴെയോ വളർത്തുന്നതിന് ആരുടെയും അനുമതിയുടെ ആവശ്യമില്ല. ഇനിയിപ്പോൾ ലൈസൻസ് വേണമെന്നുണ്ട്. ഇതിപ്പോൾ ലൈസൻസ് എടുത്ത ഒരെണ്ണമാണ്. ഇപ്പോൾ ലൈസൻസ് വേണമെങ്കിൽ തന്നെ സംഭവം നിസ്സാരമാണ്. നമ്മളൊരു ഡ്രോയിങ് സബ്മിറ്റ് ചെയ്യുക പഞ്ചായത്തിലേക്ക്, അവരത് അപ്രൂവലാക്കും. ഇനിയിപ്പം ബാങ്ക് ലോണിനാണെങ്കിൽ തന്നെ ഇത് വലിയ മലമറിക്കുന്ന ഒരു കേസുകളൊന്നുമല്ല. നമ്മൾ ആദ്യമേ നമ്മൾ സമീപിക്കേണ്ടത് വ്യവസായ വകുപ്പിനെയാണ്. ഏതൊരു വ്യക്തിയും പ്രസ്ഥാനങ്ങൾ ആരംഭിക്കണമെങ്കിൽ മുപ്പത്തിയഞ്ച് ശതമാനം സബ്സിഡിയോടുകൂടി, അതായത് പിന്നെ കേന്ദ്ര സർക്കാരിൻ്റെ P M E G P loan എല്ലാ വ്യക്തികൾക്കും ലഭിക്കുന്നതാണ്. സിബിൽ സ്കോർ എഴുന്നൂറ്റി നാൽപ്പതിന് മുകളിലുള്ള ആർക്ക് വേണമെങ്കിലും അപേക്ഷിച്ച് കഴിഞ്ഞാൽ ലോണ് കിട്ടാവുന്നതാണ്. അറുപത് വയസ്സിൽ താഴെ പ്രായമുള്ള ഏത് വ്യക്തിക്കും കിട്ടുന്നതാണ്. അപ്പോൾ നമ്മളതിന് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ വ്യവസായ വകുപ്പിൽ നമ്മളൊരു പ്രപ്പോസൽ വെക്കുക, സാർ എനിക്കിതുപോലെ ഒരു സംരംഭം ആരംഭിക്കണം. അവർ നിങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ മാർഗനിർദ്ദേശങ്ങളും ബാങ്കിന് ബാങ്കിൽ റെക്കമെൻഡ് ചെയ്യണമെങ്കിൽ റെക്കമെൻഡ് വരെ ചെയ്തു തരും. കാരണം ഈ നമ്മുടെ കേരളത്തിൽ എന്താണ് മെയിൻ പ്രശ്നം, എല്ലാവരും നൂറ് ശതമാനം സാക്ഷരരാണെന്ന് ചുമ്മാ പറച്ചിൽ മാത്രമേ ഉള്ളൂ. ഇന്നിപ്പം മുന്നേ തമിഴ്നാട്ടിൽ നിന്നാണ് ആളുകൾ ഇവിടെ പണിക്ക് വരുന്നതെങ്കിൽ ഇപ്പം കേരളത്തിൽ നിന്ന് ആളുകൾ തമിഴ്നാട്ടിലോട്ടാണ് പോയി പണിക്ക് പോകുന്നത്. അപ്പോൾ നമുക്കൊരു സംരംഭം ആരംഭിക്കണമെങ്കിൽ നമ്മൾ വ്യവസായ വകുപ്പിൻ്റെ എല്ലാ പഞ്ചായത്തുകളും ഒരു ഹെൽപ്പ് ഡെസ്ക് ഉണ്ട്. നമ്മൾ അവരെ സമീപിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഏതെങ്കിലും പതിനാറ് ബാങ്കുകളുണ്ട്. നമ്മൾ ദേശസാൽകൃതമായിട്ടുള്ള പിന്നെ കാനറ ബാങ്ക്, ഫെഡറൽ ബാങ്ക്. എൻ്റെ ബാങ്ക് ലോൺ ലോൺ ചെയ്തിരിക്കുക എൻ്റെ ലോൺ ചെയ്തിരിക്കുന്നത് കാനറ ബാങ്കിൽ നിന്നാണ്. അപ്പം Federal Bank, First Indian Bank, അപ്പം ഇങ്ങനെയുള്ള ബാങ്കുകളിൽ നമ്മൾ പോയി ഒന്ന് സംസാരിക്കുക. നമ്മൾ ആ പ്രൊജക്റ്റിനെ പറ്റി ഒരു ധാരണ മാത്രം മതി. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്ന ഒരാൾ കാണുന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് ഇത് കേട്ടതിന് ശേഷം ബാങ്കിൽ ചെന്ന് ഒരു പ്രപ്പോസൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നൂറ് ശതമാനമായിട്ട് നിങ്ങൾക്ക് ലോൺ തരുമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഈ കോഴിയിൽ വലവ് വരവ് എത്ര ചെലവ് എത്ര എന്ന് മാത്രം നമ്മൾ കാണിച്ചാൽ മതി. നമുക്കപ്പം എത്ര രൂപ വരുന്നു, നമുക്ക് എത്ര രൂപ ചിലവാകുന്നു, മിച്ചമുള്ളത് ലാഭം. ഇത് ഇതിനെപ്പറ്റിയുള്ള ഒരു കണക്ക് കാണിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ബാങ്കുകൾ നിങ്ങളൊരു കൊട്ടേഷൻ കൊണ്ടുവരാൻ പറയും. അപ്പം നിങ്ങൾ ഇതിൻ്റെ ഫാം വർക്ക് ചെയ്യുന്ന ആരെ സമീപിച്ചു കഴിഞ്ഞാലും അവർ ഫുള്ള് കോഴിയുടെ ഫീഡ്, കോഴി ഷെഡ്, അതുപോലെ ഇൻസൈഡ് ഗേജിങ് സിസ്റ്റം, ഇതിന് ചേർന്നുള്ള ഒരു കൊട്ടേഷൻ നിങ്ങൾക്ക് തരും. അത് നമ്മൾ തിരിച്ച് വ്യവസായ വകുപ്പിൽ സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ അവരൊരു ഫ്രീ ആയിട്ട് സൗജന്യമായിട്ട് നമുക്ക് ഒരു പ്രൊജക്ട് റിപ്പോർട്ട് നമുക്ക് ഉണ്ടാക്കി തരും. അതിനുശേഷം നമുക്ക് ആരംഭിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉദ്യാമിയുടെ ഒരു ക്ലാസ്സാണ്. അപ്പോൾ ഉദ്യാമിയുടെ ഒരു ക്ലാസ് ആരംഭിച്ചു കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പതിനൊന്ന് ദിവസത്തെ ഒരു കോഴ്സാണ്. ആ കോഴ്സ് കംപ്ലീറ്റ് ആകുന്ന ഏതൊരു വ്യക്തിക്കും പത്ത് ലക്ഷം രൂപ എടുക്കുകയാണ്. ഞാൻ പത്ത് ലക്ഷം രൂപ എടുത്തതാണ്. പത്ത് ലക്ഷം രൂപ എടുക്കുന്ന ഏതൊരു വ്യക്തിക്കും മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയോളം സബ്സിഡിയാണ്. അപ്പോൾ ഇപ്പോൾ ന്യൂനപക്ഷമാണെന്നുണ്ടെങ്കിൽ നാൽപ്പത്തിയഞ്ച് ശതമാനം സബ്സിഡിയാണ്. ഇപ്പം നമുക്ക് പിന്നെ സർക്കാർ നമുക്ക് സംരംഭങ്ങൾ ആരംഭിക്കണം ഗ്രാമപ്രദേശങ്ങളിൽ തന്നെ, നമ്മൾ ഇവിടെ തന്നെ നമ്മളെ പിടിച്ചു നിർത്താൻ വേണ്ടിയാണ്, പട്ടണങ്ങളിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി തുടങ്ങിയിരിക്കുന്ന ഒരു ഇതാണ് P M E G P, Pradhan Mantri employment generation scheme. അത് നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് വേണ്ടിയുള്ളതാണ്. ഇതിന് നമുക്ക് അല്ലാതെ നമ്മൾ വീടും ഇത് വീടും പുരയിടവും ഒന്നും നമ്മൾ പിന്നെ ജാമ്യം കൊടുക്കേണ്ട ഒരു കേസും വരുന്നില്ല. പത്ത് ലക്ഷം രൂപ വരെ ആ ഒരു ജാമ്യവും ഇല്ലാതെ കൊടുക്കുന്ന ലോണാണ്. ഇപ്പം പത്ത് ലക്ഷം രൂപയ്ക്ക് പുറത്താണെങ്കിൽ മാത്രമേ നമ്മൾ പ്രോപ്പർട്ടി ജാമ്യം കൊടുക്കേണ്ടതുള്ളൂ. നമുക്കിപ്പം പൊല്യൂഷൻ്റെ അനുമതി വേണമെങ്കിൽ ഇരുപത്തിയഞ്ച് മീറ്റർ മറ്റ് പ്രദേശങ്ങളുമായിട്ട് അകലം പാലിക്കണം. ഇപ്പം നമുക്ക് അത്രയും പ്രോപ്പർട്ടി ഇല്ലാത്ത ഒരാൾക്ക് പാട്ടച്ചീട്ട് മാത്രം മതി. അഞ്ചോ ആറോ വർഷത്തേക്കിന് പാട്ടത്തിനെടുക്കുന്ന ആ ഒരു കരാർ ഉടമ്പടി മാത്രം മതി. പത്തോ പതിനയ്യായിരം രൂപയ്ക്ക് എത്ര പ്രോപ്പർട്ടികൾ ഇവിടെ കൊടുക്കാനുണ്ട് ഈ നമ്മുടെ തന്നെ പ്രദേശങ്ങളിൽ. അപ്പം നമ്മൾ ഇതിന് ഒരു വാടക ചീട്ടുണ്ടെങ്കിൽ നമുക്ക് ബാങ്ക് ലോൺ അനുവദിച്ചു തരും. പിന്നെന്താണ് നമുക്ക് വളർത്താനുള്ള അറിവ്? അത് നിങ്ങൾ എന്നോട് ചോദിക്കൂ, ഞാൻ പറഞ്ഞു തരാം. ഞാൻ ഡോക്ടറൊന്നുമല്ല, പക്ഷെങ്കിൽ ഈ ഒരു മേഖലകളിൽ ഇപ്പം സക്സസ് ആയ ഒരാളെന്നുള്ള നിലയ്ക്കാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ ഈ ഞാനല്ല കേരളത്തിലെ ഏറ്റവും വലിയ ഫാർ ഫാർമർ. ഇപ്പോൾ നാലായിരം ഫാം തൃശ്ശൂരൊക്കെ വളർത്തുന്നവരുണ്ട്. പക്ഷേ എൻ്റെ ഒരു ഇത് കൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മറ്റു പ്രദേശങ്ങളിലുള്ള ആളുകൾ ഈ ഫാമിംഗ് മേഖലകളിലേക്ക് വരണം, ഒന്നിച്ച് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഈ ഒന്നിച്ചൊരു തീറ്റി എടുത്തു കഴിഞ്ഞാൽ അതൊരു ഏജൻറ്റായി മാറുകയാണ്. നമ്മൾ തീറ്റി ഏജൻസി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആയിരത്തി അറുന്നൂറ്റി എൺപത് രൂപ ഉണ്ടായിരുന്ന തീറ്റി നമുക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് നമുക്ക് നേടിയെടുക്കാൻ പറ്റും. അപ്പോൾ മൂന്നോ നാലോ പേര് ചേർന്ന് പ്രസ്ഥാനങ്ങൾ തുടങ്ങാൻ പറ്റുന്നതാണ്. ഫാം മേഖലകളിലേക്ക് കടക്കുന്നവർക്ക് പഞ്ചായത്ത് ചട്ടങ്ങളുണ്ട്. അത് നമുക്ക് സിമ്പിളായിട്ടേ ഉള്ളൂ. പഞ്ചായത്തിൽ ചെന്ന് തിരക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പഞ്ചായത്ത് നമുക്ക് അനുമതി തരണമെന്നുണ്ടെങ്കിൽ നമുക്ക് പൊല്യൂഷൻ്റെ അനുമതി വേണം. പൊല്യൂഷൻ്റെ അനുമതി നമ്മൾ ഒരു ഡ്രോയിങ് ആദ്യമേ നമ്മൾ പഞ്ചായത്തിൽ നമ്മളൊരു ബിൽഡിംഗ് പെർമിറ്റ് എടുക്കാൻ ഒരു പഞ്ചായത്ത്, ഇപ്പോൾ എൻ്റെ ആണെങ്കിൽ തന്നെ സുമേഷ് എന്ന് പറഞ്ഞൊരു എഞ്ചിനീയർ ആയിരുന്നു ഇവിടെ വർക്ക് ചെയ്തത്. അപ്പോൾ ആ ഒരു എഞ്ചിനീയറുടെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞാൽ അവർ വേണമെന്ന നിബന്ധനകൾ പഞ്ചായത്തിൻ്റെ ലൈസൻസ് ആയിട്ടുള്ള ഒരു എഞ്ചിനീയറെ സമീപിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പഞ്ച ആ പഞ്ചായത്തിന് വേണ്ടുന്ന രീതിയിൽ പഞ്ചായത്ത് മാനദണ്ഡത്തിൽ അവർ പറയുന്ന അളവിന് ഡ്രോയിങ് സബ്മിറ്റ് ചെയ്യും. അപ്പോൾ രണ്ടാമത്തെ പഞ്ചായത്തിൻ്റെ അനുമതി കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ പൊല്യൂഷൻ ബോർഡിൻ്റെ ഒരേ സമയം രണ്ട് ഡ്രോയിങ് ആണ്. ഒന്ന് പഞ്ചായത്തിലേക്ക് നമ്മൾ കൊടുക്കും, രണ്ടാമത് നമ്മൾ പൊല്യൂഷൻ ബോർഡിലേക്ക് ഒരു ഡ്രോയിങ് കൊടുക്കും. അപ്പം പഞ്ച ഈ പൊല്യൂഷൻ ബോർഡിന് ചില മാനദണ്ഡങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോഴി വ്യവസായ അടിസ്ഥാനത്തിൽ ചെയ്യുകയാണെങ്കിൽ, അതായത് അഞ്ഞൂറ് കോഴി വരെ ആർക്കും ഒരു നിബന്ധനകളുമില്ല. അഞ്ഞൂറ്റി ഒന്ന് കോഴി ആയി കഴിഞ്ഞാൽ ഇരുപത്തിയഞ്ച് മീറ്റർ, അതായത് മറ്റ് പ്രദേശങ്ങളുമായിട്ടൊരു അയൽപക്കക്കാരിൽ നിന്ന് ഇരുപത്തിയഞ്ച് മീറ്റർ അകലം പാലിക്കണം. അതേപോലെ വഴിയാണെങ്കിൽ തന്നെ ഇനിയും അതുകൂടെ ബോർബറിയൽ ബിറ്റ് എന്ന് പറഞ്ഞൊരു സംഭവം ഇതുപോലെ ചെയ്യാറുണ്ട്. നമ്മൾ കോഴി ചത്തുപോവുകയാണെങ്കിൽ അതിനെ ഓൾറെഡി ചെയ്യേണ്ടതാണ്. രോഗങ്ങൾ സ്പ്രെഡാകാതിരിക്കാൻ വേണ്ടി, ഒരു ചത്ത കോഴിക്ക് ഉള്ള അസുഖങ്ങൾ കാറ്റിലൂടെ പകരാതിരിക്കാൻ വേണ്ടി നമ്മൾ ഒരു കോഴിയെ ചത്തതിന് അതിനൊരു കുഴി എടുക്കുന്നു, അതിനൊരു പേര് കൊടുക്കുമ്പം നമ്മൾ പേടിക്കുന്നു എന്നേ ഉള്ളൂ ബോർബറിയൽ ബിറ്റ് എന്ന്. അല്ലാതെ അതിൽ വലിയ കേസുകളില്ല. പിന്നെ ഇരുപത്തിയഞ്ച് മീറ്റർ അകലം പാലിക്കുക. അതേപോലെ തന്നെ ശൗചാലയം ഉണ്ടായിരിക്കണം. അതേപോലെ പൊല്യൂഷൻ്റെ പൊല്യൂഷന് ഒരു ഫീസുണ്ട്. മൂന്ന് ലക്ഷം രൂപയ്ക്ക് ആറായിരം രൂപ എന്തോ ആയിരുന്നു ഫീസ്. അപ്പം നമ്മൾ ആ ഡ്രോയിങ് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ വിഷ്വൽ വരും, നമുക്ക് നിർമ്മാണാനുമതി കിട്ടും. നമ്മൾ ഷെഡ് നിർമ്മിക്കുക. ഇപ്പോൾ ഷെഡ് നിർമ്മിച്ചതിന് ശേഷം നമ്മൾ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് എടുക്കണം. രണ്ടാമത് ഒന്നുകൂടെ പഞ്ചായത്തിൽ പോകേണ്ടി വരും ഈ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് എടുക്കാൻ വേണ്ടി. പൊല്യൂഷൻ ബോർഡിൻ്റെ അനുമതി നമുക്ക് നിർമ്മാണാനുമതി കിട്ടി. നിർമ്മിച്ചു കഴിഞ്ഞതിന് ശേഷം ഷെഡ് സ്റ്റാർട്ടാകുന്നതിന് മുന്നേ നമ്മൾ പഞ്ചായത്തിൽ ഒന്നുകൂടെ വിവരം അറിയിക്കുക. അവിടുന്ന് ഒരു ഓവർസീർ വന്ന് ചെക്ക് ചെയ്ത് അളന്ന് നോക്കിയതിന് ശേഷം ഈ ഇതേ മാനദണ്ഡങ്ങളിലാണെങ്കിൽ നമുക്ക് ഫാം ലൈസൻസ് കിട്ടും. ഇതിലൊന്നും ഈ പറയുന്ന പോലെ ഈ പേപ്പറുകളിലൊക്കെ കാണുമ്പോൾ നമുക്ക് എന്തോ വലിയ സംഭവമാണെന്ന് തോന്നും. അതായത് നിസാരമേ ഉള്ളൂ സത്യത്തിൽ. പിന്നെ ഈ കൂടുതലും ആളുകൾക്ക് ഫാം മേഖലകളിലേക്ക് കടന്നു വരാനൊരു മടിയുണ്ട്. പിന്നെ ആരും ഇതിനൊരു വ്യക്തമായ ധാരണകൾ കൊടുക്കുന്നില്ല. ഇടനിലക്കാരുടെ ചൂഷണം. നമ്മളിപ്പോൾ ഈ നല്ല ഇനം കോഴികളെ ഇപ്പം എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ എവിടുന്നാണ് കോഴിയെ എടുത്തത്, ഷെഡ് എവിടെ നിന്ന് നിർമ്മിച്ചു, ഇതെല്ലാം പറയും. എനിക്കിതിൻ്റെ ഒന്നും സപ്ലൈ ഇല്ല. നമ്മളെല്ലാത്തിൻ്റെയും ബ്രാൻഡഡ് സാധനങ്ങളെ മേടിക്കാവൂ, അതേ ഉള്ളൂ ഇതിനകത്തുള്ള ഒരു സീക്രട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോൾ കോഴി കൊണ്ടുവരുന്നത് നല്ല ഉണർവുണ്ടായിരിക്കണം. നാല് വാക്സിനേഷൻ കഴിഞ്ഞതാണെന്ന് നമ്മൾ ഉറപ്പിക്കണം. നാല് വാക്സിനേഷനും ഡീബേക്കിങ്, അതായത് ചുണ്ട് കരിച്ചതുമാണെന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം. ഇപ്പോൾ കോഴിയെ എന്നെ സംബന്ധിച്ചിടത്തോളം കോഴിയെ കൊണ്ടുവന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ കോഴി നല്ല ബ്രാൻഡഡ് ആണെന്ന് ഒരു നോട്ടത്തിൽ അറിയാൻ പറ്റും. ആ കോഴിയുടെ ഉണർവ് കാണുമ്പം തന്നെ അറിയാൻ പറ്റും നാല് വാക്സിനേഷൻ കഴിഞ്ഞതാണോന്ന്. ഇപ്പോൾ കൂടുതലും ഇതിനകത്ത് ഒരുപാട് ഏജൻസികളുടെ തട്ടിപ്പുകൾ നടക്കുന്നത് കൊണ്ടാണ് നമ്മളിതെല്ലാം സമൂഹം അറിയേണ്ട ഒരു കേസ് തന്നെയാണ്. പ്രോപ്പർട്ടി ഇല്ലാത്ത ഒരു ആൾക്ക് ലീസ് പേപ്പർ, അതായത് നമ്മൾ മറ്റൊരാളോട് പാട്ടത്തിനെടുക്കുന്ന, നമ്മുടെ കേരളത്തിൽ എത്രയോ ഏരിയയിൽ കാട് പിടിച്ച് കിടക്കുന്നു. അപ്പോൾ ലീസ് പേപ്പർ ബാങ്കുകൾ അംഗീകരിക്കുന്നതാണ്. ഇപ്പോൾ ഒരു ആറ് കൊല്ലത്തെ ഒരു എഗ്രിമെൻ്റ് എടുത്ത് ആ പാട്ടത്തിനെടുത്ത് അതിനകത്ത് നമുക്ക് ഫാം തുടങ്ങാൻ ബാങ്കുകൾ ലോൺ തരും. ആ ഒരു ലീസ് പേപ്പർ മാത്രം മതി നമുക്ക് പൊല്യൂഷൻ്റെ എല്ലാ അനുമതി കിട്ടാൻ. ഈ തരിശു ഭൂമികൾ എത്രയോ കിടപ്പുണ്ട്. അപ്പോൾ ഇതിലെല്ലാവർക്കും ഫാം തുടങ്ങാവുന്നേ ഉള്ളൂ. അതല്ല, നമ്മൾ കൂടുതൽ ആളുകൾക്ക് ഒരാൾ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറ്റം പറയുന്ന ഒരു സ്വഭാവമേ ഉള്ളൂ. ഇപ്പം ഞാൻ ഈ ഫാം തുടങ്ങുന്നതിന് മുന്നേ നൂറ് പേരോട് സംസാരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ തൊണ്ണൂറ്റൊമ്പത് പേരും പറയുന്നത് അയ്യോ നഷ്ടത്തിലാവും നഷ്ടത്തിലാവും നിങ്ങൾ പൊട്ടിപ്പോകുമെന്നാണ്. നിങ്ങൾ ഒരു കോഴിയെങ്കിലും സ്വന്തമായിട്ട് വളർത്തിയിട്ട് അഭിപ്രായം പറയുമെന്നേ എനിക്ക് പറയാനുള്ളൂ. കാരണം എന്നെ സംബന്ധിക്കുന്നിടത്തോളം ഇതിപ്പം ഇതിപ്പം ഫുള്ള് മുട്ടയിടാൻ തുടങ്ങിയിട്ടില്ല. ഇനിയിപ്പം തന്നെ ഈ ഒരു വീക്കിൽ ഫുള്ള് എഗ്ഗിങ് കംപ്ലീറ്റ് ആവും, എല്ലാം മുട്ടയിട്ടത് കംപ്ലീറ്റ് ആവും. അപ്പോൾ ആയിരത്തി മുന്നൂറ്റി എൺപത് കോഴിയോ സംതിങ് അങ്ങാണ്ടുള്ളത്, കറക്റ്റ് എണ്ണം ആയില്ല.
എങ്ങനെ ആയാൽ തന്നെ ഒരു മൂവായിരത്തഞ്ഞൂറ് രൂപയിൽ മുകളിൽ നാലായിരം രൂപയ്ക്കടുത്ത് നമുക്ക് വരുമാനമുണ്ട് ഈ ഫാമിൽ നിന്ന്. അപ്പം എൻ്റെ ആശയം കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ബാങ്ക് ലോൺ ചെയ്യാൻ അവർ സക്സസ് ആണ്. അവർക്ക് ഓക്കെ, നമ്മൾ പിന്നെ ബാങ്ക് ലോൺ തരാൻ അവർ തയ്യാറാണ്. നമ്മൾ ബാങ്കിൽ വിവരിക്കേണ്ട ഒരു രീതിയേ ഉള്ളൂ. അപ്പോൾ എന്ത് സംശയങ്ങൾക്ക് നമ്മളെ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയാം, ബാങ്കിനോട് എങ്ങനെ സംസാരിക്കണമെന്ന് പറഞ്ഞു കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. എൻ്റെ ഫോൺ നമ്പരും ഇതിനൊപ്പം വെക്കാം.